സുരേഷ് ഗോപിയുടെ അയൽവാസിയായിരുന്നു നടി ലക്ഷ്മിപ്രിയ. നടൻ സുരേഷ് ഗോപിയുടെ അയൽവാസി എന്ന് പറഞ്ഞാൽ പൂർത്തിയാകില്ല. നടനും മനുഷ്യസ്നേഹിയുമായ സുരേഷ് ഗോപിയുടേതെന്ന് മാറ്റിപ്പറയണം. കയ്യിൽ പത്ത് പൈസ പോലും എടുക്കാനില്ലാതിരുന്നപ്പോഴും മറുകൈ അറിയാതെ മറ്റുള്ളവരെ സഹായിക്കാൻ കാണിച്ച സുരേഷ് ഗോപിയുടെ മനസ്സിനെ പറ്റിയാണ് ലക്ഷ്മിപ്രിയയ്ക്ക് പറയാനുള്ളത്. നീളൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പൊതുജനമറിയാതെ പോയ സുരേഷ് ഗോപിയെ കാണാം. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് വർഷങ്ങളോളം ഞങ്ങൾ സുരേഷേട്ടൻ്റെ അയൽക്കാരായിരുന്നു. അന്ന് ചേട്ടൻ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയാണ് ഗ്ലാഡിസ് ആൻറ്റി. ആൻറ്റിയുടെ ഭർത്താവ് മരിച്ചുപോയിരുന്നു. മക്കൾ ഇല്ല. ഒത്തിരി അസുഖങ്ങളുമുണ്ട്. ഒറ്റയ്ക്ക് ഒരു വാടക വീട്ടിലാണ് താമസം. രണ്ട് ദിവസം കൂടുമ്പോൾ ആൻറ്റി ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. ആൻറ്റി വന്നില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം അമ്മ അങ്ങോട്ട് പോകും. ലാസ്റ്റ് ആൻറ്റി വന്നപ്പോൾ കാലിൽ നല്ല നീരുണ്ടായിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ട്. അമ്മ ആശുപത്രിയിൽ പോവാം എന്ന് പറഞ്ഞു നോക്കി. ആൻറ്റി സമ്മതിക്കുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ആൻറ്റി വന്നിട്ട് അമ്മ അങ്ങോട്ട് അന്വേഷിച്ചു പോയി. വീട് അടച്ചിട്ടിരിക്കുന്നു. അയൽപ്പക്കത്ത് ചോദിച്ചു. ഒരു വിവരവുമില്ല. അമ്മയ്ക്ക് ടെൻഷനായി. അമ്മയോട് പറയാതെ എങ്ങും പോകാറില്ല. വൈകിട്ട് എൻ്റെ ഭർത്താവിനെ കൂട്ടി വീണ്ടും അവിടെ പോയി. ആളില്ല. വീട് പൂട്ടിത്തന്നെ. പിറ്റേ ദിവസങ്ങളിലെല്ലാം എൻ്റെ ഹസ്ബൻഡോ അമ്മയോ ആ വീട്ടിൽ അന്വേഷിച്ചു പോയി. ആ കുഞ്ഞു വീട് അടഞ്ഞുകിടന്നു. ആർക്കും ഒരു വിവരവും അറിയില്ല. മൂന്നാഴ്ച കഴിഞ്ഞു. ആൻറ്റി എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്ന ടെൻഷനിലിരിക്കുമ്പോൾ ഒരു ഓട്ടോയിൽ ആൻറ്റി വന്നിറങ്ങി. ഞങ്ങൾ എന്നും വീട്ടിൽ ചെല്ലുമായിരുന്നു എന്ന് അറിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഈ മൂന്നാഴ്ചയും ആൻറ്റി ഹോസ്പിറ്റലിലായിരുന്നു. ഞങ്ങൾ വിഷമിച്ചു പോയി. ആരെയെങ്കിലും വിട്ടോ ഫോണിലോ ഒന്ന് അറിയിക്കാമായിരുന്നില്ലേ? ഇത്ര ദിവസം ആര് നോക്കി? സുരേഷ് നോക്കി എന്നും സുരേഷ് വന്ന് എന്നെ കാണും. ജോലിക്കാരി രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണവുമായി ചെല്ലും. ആൻറ്റിയുടെ കഴുകുവാനുള്ള തുണി സുരേഷേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കഴുകിക്കൊണ്ടുവരും. രാത്രിയിൽ ആൻറ്റിക്കൊപ്പം അവർ ആശുപത്രിയിൽ ഉറങ്ങും. ബില്ലടച്ചതും മരുന്നുകൾ വാങ്ങുന്നതുമെല്ലാം സുരേഷേട്ടൻ. ഞങ്ങളുടെ കണ്ണു നിറഞ്ഞു. ഞങ്ങളും ആൻറ്റിയും തമ്മിലുള്ള ബന്ധം ചേട്ടനറിയാം. എന്നിട്ടും ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ല. കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നും കിഡ്നി രോഗികളായ രണ്ട് പെൺകുട്ടികളുടെ വീട്ടുകാർ മാസം തോറും ചേട്ടൻ്റെ വീട്ടിൽ വരുമായിരുന്നു സഹായത്തിന്. ഒരു തവണ ഇവർ വന്നപ്പോൾ ചേട്ടനുണ്ടായിരുന്നില്ല. അവർക്ക് അത്യാവശ്യമായി സഹായം വേണം. ഒരു മാസത്തെ ചിലവിനുള്ള ആവശ്യമുള്ളതെല്ലാം കൊടുക്കുന്നത് ചേട്ടനാണ്. ഒപ്പം ചികിത്സാ റിപ്പോർട്ട് വായിച്ചു നോക്കുകയും ഡോക്ടറോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ചേട്ടനും കുടുംബവും അവിടെ ഇല്ലാത്തതിനാൽ ഇവർ ഞാനും സിനിമാ താരം ആണെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നു. ചേട്ടൻ കൊടുക്കുന്ന അത്രയും പണം ഒറ്റയടിക്ക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ ഞാൻ രണ്ട് മൂന്ന് അയൽപ്പക്കങ്ങളിൽ നിന്നുകൂടി വാങ്ങി അവർക്ക് കൊടുത്തു. അവർ പറഞ്ഞാണ് നാളുകളായി അവരെ ചേട്ടൻ സഹായിക്കുന്ന വിവരം ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ അമ്പരന്ന് പോയി, കണ്ണു നിറഞ്ഞു പോയി.
കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ലാത്തപ്പോഴും ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നീടും പലവട്ടം കണ്ടിട്ടുണ്ട് സഹായം അഭ്യർത്ഥിച്ച് ആ വീട്ടിൽ പലരും പോകുന്നതും സന്തോഷം നിറഞ്ഞ മുഖത്തോടെ അവർ മടങ്ങിപ്പോകുന്നതും. അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾ, പഠിക്കാൻ നിവർത്തിയില്ലാത്തവർ, രോഗബാധിതർ, അങ്ങനെ പലരും. പിന്നീട് കോടീശ്വരൻ എന്ന പ്രോഗ്രാം ചെയ്തു. മൂന്ന് കോടി രൂപ അദ്ദേഹത്തിന്റെ മക്കൾ അനുഭവിക്കേണ്ടത് പലർക്കും സഹായമായി നൽകി. ജീവിതത്തിൽ ഇന്നേവരെ ഒരു തരി പൊന്നണിയാത്തവരുടെ ഒരു കുഞ്ഞു സ്വർണമാല എന്ന ആഗ്രഹം പോലും സാധിച്ചു കൊടുത്തു. ഒരു മതിലിനപ്പുറം ഇരുന്ന് പല സന്തോഷ കണ്ണുനീരിനും ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ക്യാൻസർ ബാധിതയായി ഏത് നിമിഷവും മരിച്ചു പോകാം എന്ന നിലയിലുണ്ടായിരുന്ന ഒരു മോൾക്ക് അവളുടെ ഒറ്റമുറിയിൽ നിന്ന് മെച്ചപ്പെട്ട വീട്ടിലേക്ക് മാറാൻ ഞാനും ചേട്ടനും ചേട്ടന്റെ ഒരു കസിനും ഒരുപാട് പ്രയത്നിച്ചു. എന്നാൽ പ്രത്യേക കാരണങ്ങളാൽ അവളെ മാറ്റാനായില്ല. സ്വച്ഛമായ ഒരു മരണം അവൾക്കേകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇനിയും ഏറെയുണ്ട് പറയാൻ സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെപ്പറ്റി, നല്ല മനുഷ്യനെപ്പറ്റി. ഞാൻ എപ്പോഴും ചേട്ടൻ രാഷ്ട്രീയത്തിൽ വരാൻ പറയുമായിരുന്നു. ശാസ്തമംഗലത്തിന്റെ മുത്തേ എന്ന് തമാശയായി വിളിക്കും. അദ്ദേഹത്തെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കുന്ന പോലെ ദയവ് ചെയ്ത് വിമർശിക്കരുത്. സ്വന്തം പോക്കറ്റിൽ നിന്ന് സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. രാഷ്ട്രീയ പ്രവേശനമൊക്കെ അദ്ദേഹത്തിന് നന്മ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം മാത്രമാണ്. അധികാരം കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ചിലതൊക്കെ ചെയ്യാൻ സാധിക്കുക. അതിന് അദ്ദേഹത്തെ സഹായിക്കണം. നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധിയെ നിങ്ങൾക്ക് കണ്ടത് എപ്പോഴാണ്? നിങ്ങളുടെ ഒരു ആവശ്യം അദ്ദേഹത്തോട് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാണാൻ കിട്ടുന്നില്ല, പിന്നെയാണ് പറയുന്നത്. സുരേഷേട്ടന്റെ അടുത്ത് നിങ്ങൾക്ക് ഓടിച്ചെല്ലാം, പരിഹാരമുണ്ടാകും, ഉറപ്പ്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.